ചേലക്കരയും വയനാടും വിധിയെഴുതി. ഇനി എല്ലാ കണ്ണുകളും പാലക്കാട്ടേക്ക്. കോട്ട നിലനിർത്താൻ UDFും തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ട മണ്ഡലം പിടിക്കാൻ NDAയും മണ്ഡലം തിരിച്ചു പിടിക്കാൻ LDFും കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. പ്രചാരണത്തിന് ശക്തി പകരാൻ മുന്നണികളിലെ കൂടുതൽ നേതാക്കൾ പാലക്കാട്ട് ക്യാമ്പ് ചെയ്യും.
പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിലേക്ക് ഇനി കൃത്യം ഒരാഴ്ചയുടെ ദൂരം മാത്രം. തിങ്കളാഴ്ച നടക്കുന്ന ആവേശകരമായ കൊട്ടിക്കലാശത്തിനും ചൊവ്വാഴ്ച നടക്കുന്ന നിശബ്ദ പ്രചാരണത്തിനുമൊടുവിൽ ബുധനാഴ്ച പാലക്കാട് മണ്ഡലം വിധിയെഴുതും. ചേലക്കര, വയനാട് ഉപതിരഞ്ഞെടുപ്പുകൾ പൂർത്തിയായതോടെ നേതാക്കൾ കൂട്ടത്തോടെ പാലക്കാടെത്തി സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായുള്ള അവസാനത്തെ അടവുകൾ പയറ്റുന്ന നാളുകളാണിനി. UDF സ്ഥാനാർത്ഥി രാഹുലിനായി വോട്ടഭ്യർത്ഥിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കെ മുരളീധരൻ പാലക്കാട്ടെത്തിയത് ശ്രദ്ധേയമായിരുന്നു. പാലക്കാട്ടെ മത്സരം UDFും LDFും തമ്മിലാണെന്ന മുരളീധരന്റെ അഭിപ്രായവും അതിനെ തള്ളിക്കൊണ്ടുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മറുപടിയും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിന്റെ പ്രചരണത്തിനായി ദേശീയ നേതാവ് തേജസ്വി സൂര്യ MPയാണ് അവസാനമായി മണ്ഡലത്തിലെത്തിയത്. LDF സ്ഥാനാർത്ഥി സരിന്റെ പ്രചാരണം കൊഴുപ്പിക്കാൻ 16, 17 തീയതികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുന്നുണ്ട്. ചേലക്കരയ്ക്കും വയനാടിനുമൊപ്പം വിധിയെഴുതേണ്ട പാലക്കാട്ട് കൽപ്പാത്തി രഥോത്സവം എത്തിയതാണ് മുന്നണികൾക്ക് അനുഗ്രഹമായത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കുന്നതിനും ഒരാഴ്ച കൂടി അധികം ലഭിച്ചതോടെ മണ്ഡലത്തിന്റെ എല്ലാ കോണുകളിലും ഓടിയെത്താനുള്ള ശ്രമമാണ് ഇനി നടത്തുക. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഞെട്ടിച്ച UDFും ഏറെ വൈകി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച NDAയും കോൺഗ്രസ് വിട്ട് CPMിലേക്ക് വന്ന നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയ CPMും തമ്മിൽ നടക്കുന്ന മത്സരം പൊതുതിരഞ്ഞെടുപ്പിനേക്കാൾ ഓളമുണ്ടാക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. സ്ഥാനാർത്ഥികളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെയാണ് അതിന് കാരണം. വാദപ്രതിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും ഒപ്പം ജനകീയ പ്രശ്നങ്ങൾ എടുത്തുകാട്ടിയും വരും ദിവസങ്ങളിൽ പ്രചാരണം കൊഴുപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് മുന്നണികൾ നടത്തിയിട്ടുള്ളത്. UTV news, Palakkad.